പാലായിൽ മീനച്ചിലാറിന് തീരത്തെ മണ്ണിടിച്ചിൽ ഉയർത്തുന്ന അപകട ഭീഷണിക്കെതിരെ ജാഗ്രത വേണമെന്ന് ആവശ്യം വരുന്നു. റിവർവ്യൂ റോഡിൽ വലിയ പാലത്തിന് സമീപം ഹോട്ടലിനോട് ചേർന്ന് ഇടിഞ്ഞിരിക്കുന്നത് വലിയ അപകടത്തിന് സാധ്യതയുണ്ടെന്ന് ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ കൗൺസിൽ യോഗത്തിൽ ചൂണ്ടിക്കാട്ടി. റിവർവ്യൂ റോഡിന്റെ പുതിയ നിർമ്മാണത്തോട് ചേർന്നാണ് റോഡ് ഇടിഞ്ഞിരിക്കുന്നത്. ഇവിടെ നേരത്തെ വീപ്പകൾ വെച്ച് പി ഡബ്ല്യു ഡി അധികാരികൾ അപകട സൂചന നൽകിയിരുന്നെങ്കിലും കഴിഞ്ഞ കുറെ നാളുകളായി ഇവിടെ വീപ്പകൾ പോലും കാണാനില്ല. വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് കൗൺസിൽ യോഗം അനുശോചനം രേഖപ്പെടുത്തിയ ഉടൻ പ്രതിപക്ഷ നേതാവ് പ്രൊഫസർ സതീഷ് ചൊള്ളാനിയാണ് പാലായിലെ ഈ ദുരന്തമുഖത്തെക്കുറിച്ച് ആദ്യം കൗൺസിലിന് ശ്രദ്ധയിൽപ്പെടുത്തിയത്. തുടർന്ന് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബൈജു കൊല്ലംപറമ്പിലും വിഷയം ചൂണ്ടിക്കാട്ടി. മഴ പെയ്ത് മണ്ണ് കുതിർന്നിരിക്കുന്നതും മീനച്ചിലാറ്റിലെ വെള്ളത്തിന്റെ തള്ളൽ കൂടിയാകുമ്പോൾ ഏതു നിമിഷവും അപകടമുണ്ടാകാനുള്ള സാധ്യതയാണുള്ളത്. അതീവ ഗുരുതരമായ സ്ഥിതിവിശേഷമാണിതെന്നും എത്രയും പെട്ടെന്ന് പി ഡബ്ല്യു ഡി അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി അടിയന്തരമായി താൽക്കാലിക സംവിധാനം ഏർപ്പെടുത്താൻ നിർദ്ദേശിക്കുമെന്നും ചെയർമാൻ ഷാജി തുരുത്തൻ കൗൺസിൽ യോഗത്തിൽ വ്യക്തമാക്കി.